അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഹുസൈനാജി ഒളിവിലാണ് എന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് വളരെയധികം സന്തോഷമാവുകയാണ്. മോനെ, നമുക്കട ഒന്ന് കാണാൻ പോകായിരുന്നു. ഉമ്മ, എങ്ങോട്ട്? അല്ലേ, ആക്സിഡൻറ്റ് പറ്റി ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആ കുട്ടിയെ ഒന്നേ. കാരണം ഇത് എൻ്റെ ഉപ്പ ചെയ്തത് വല്ലാത്തൊരു കടുപ്പം തന്നെയാണ്. ഞമ്മളായിട്ട് ഓരോരുത്തർക്കൊന്നും പോകാഞ്ഞാൽ മോശമാണ്. എന്തായാലും വേണ്ടില്ല, ഇതുവരെ പേടിച്ചിക്കണ പോലെ ഇനി നിൽക്കണ്ടല്ലോ. ഈ വാ മോനെ, വണ്ടി എടുക്ക്, നമുക്ക് പോവാ. ഉമ്മ, ഞാനും അത് കരുതിയതാണ്, പക്ഷെ ഉമ്മ എൻ്റെ കൂടെ വരുന്നില്ല എന്ന് ഞാൻ കരുതി. എങ്കിലും വരി ഉമ്മ, നമുക്ക് പോവാ. അങ്ങനെ അതാ അസ്കറും ഉമ്മയും നേരെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. ഷിഫയോടൊന്ന് ചോദിച്ചു നോക്കല്ലേ, അവളുണ്ടെങ്കിലോ? കാരണം ഓളെ ഫ്രണ്ടും കൂടിയല്ലേ. ഞാൻ ഷിഫക്കൊന്ന് വിളിച്ചു നോക്കട്ടെ. ഹലോ മോളെ ഷിഫ. ആ എന്താ ഉമ്മ? അല്ലേ, ഞാൻ nusaiba മോളെ അടുത്തേക്കൊന്ന് പോയി വരാമെന്ന് വിചാരിച്ചിട്ടേ. കാരണം നമ്മളെ ഭാഗത്തു നിന്നുള്ള തെറ്റല്ലേ അതൊക്കെ. മാപ്പ് പറയാനും ഒന്നും ആരെയും കിട്ടൂല. നമ്മളെന്നെ എന്തെങ്കിലും പോയി പറയാൻ മോശമല്ലേ മോളെ. ഉമ്മ, ഞാൻ പോയി വന്നിരുന്നു. എന്നാലും നിങ്ങൾ പോവുകയാണെങ്കിൽ കാറിനല്ലേ പോകുന്നത്, അങ്ങനെയാണെങ്കിൽ ഞാനും വരാം. ഇനിയിപ്പോൾ എൻ്റെ ഉമ്മയോട് ഒന്ന് ചോദിച്ചു നോക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഉമ്മയും പോന്നോട്ടെ. ആ ആയിക്കോട്ടെ മോളെ, ചോദിച്ചോ, കാറിൽ സ്ഥലമുണ്ടല്ലോ. അങ്ങനെ ഏതാ ഉമ്മയോട് ഷിഫ ചോദിക്കുന്നു, ഉമ്മ നുസൈബയുടെ അടുക്കിലേക്ക് അസ്കുക്കയും ഓല ഉമ്മയും പോണുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളോട് പോരാൻ വേണ്ടി പറഞ്ഞു. മോളെ, എനിക്കും കാണാൻ ആഗ്രഹം ഉണ്ടേനു, ഒന്ന് പോവായിരുന്നില്ലേ? ആ ഉമ്മ, എന്നാ മാറ്റിക്കോളി. അങ്ങനെ അതാ അവൾ അസ്കറിൻ്റെ ഉമ്മാക്ക് വീണ്ടും വിളിക്കുന്നു. ഉമ്മ, ഞങ്ങൾ വരാം, നിങ്ങൾ ഇറങ്ങിയോ? ആ മക്കളെ, ഞങ്ങൾ ഇതാ ഇപ്പം ഇറങ്ങും, എന്നാൽ ഞങ്ങൾ വഴിയിൽ നിന്ന് കയറിക്കോലട്ടോ. അങ്ങനെ അതാ ഷിഫയും ഉമ്മയും മാറ്റിയൊരുങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. അസ്കറിൻ്റെ കാറ് അതാ ഷിഫയുടെ വീടിൻ്റെ മുമ്പിൽ വന്ന് നിന്നു. അവർ അതിൽ കയറി. എന്താ ചെയ്യാ, നല്ലൊരു കുട്ടിയായിരുന്നു, എന്തോരു നല്ല ദീനിയായൊരു പെൺകുട്ടിയായിരുന്നു. ഇല്ലാത്ത ഓരോന്ന് പറഞ്ഞുണ്ടാക്കുകയും ചെയ്തു, പോരാത്തത് ആക്സിഡൻ്റ് ആക്കുകയും ചെയ്തു. എങ്ങനെ പഠിച്ചോനെ ഇതൊക്കെ പഠിച്ചോൻ പുറത്തു കൊടുക്കുമോ എനിക്കറിയില്ല. അസ്കറിൻ്റെ ഉമ്മ സങ്കടം കൊണ്ട് അങ്ങനെ ഓരോന്ന് പറയുകയാണ്. നമ്മളെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായി കഴിഞ്ഞാൽ ഞമ്മക്കാണല്ലോ അതിൻ്റെ ഒരു പ്രയാസം. എന്താ റബ്ബെ ഞാൻ കാട്ട്, എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഞാൻ ഉപദേശിച്ചാൽ എൻ്റെ നേർക്കെടുക്കും. പിന്നെ ഇപ്പോൾ ഞാൻ വല്ലാതെ അതിനൊന്നും പോവാറുമില്ല. നിങ്ങളതിനൊന്നും പോണ്ട. അതെ, നിങ്ങളൊക്കെ ഞാൻ പോയാലേ, അല്ലെങ്കിൽ ഞങ്ങൾ കുറേ അനുഭവിച്ചതല്ലേ. എന്താ ചെയ്യുക ഓരോരുത്തരും അങ്ങനെ കാട്ടിക്കൂട്ടിയാൽ. ഇല്ല, ഇനി നടക്കൂല മൂപ്പര് കളിയൊന്നും. അതെ, ഷമ്മാസ് ഇറങ്ങിക്കണ് പറഞ്ഞു. മൂപ്പരെ നേരിട്ട് കാണണമെന്ന് പറഞ്ഞിട്ടാണല്ലോ ഇറങ്ങിക്കണത്. എന്തായാലും വല്ലാത്തൊരു മനസ്സിനൊരു ആശ്വാസമായി പോയിട്ടോ. സ്വന്തം ബാപ്പാനെ പേടിച്ച് നടക്കണ മോന്, സ്വന്തം ഭർത്താവിനെ പേടിച്ച് നടക്കണ ഞാൻ. എന്തായാലും ഞങ്ങൾക്കൊക്കെ വലിയൊരു ഉപകാരമായിപ്പോയി ഷമ്മാസ് അങ്ങനെ ഇറങ്ങിയത്. ഒരാളെങ്കിലും പേടില്ലാഞ്ഞാൽ പറ്റൂലല്ലോ. എന്താ ഇത് കഥ? എല്ലാ പെണ്ണുങ്ങളെയും പെൺകുട്ടികളെയും ആണുങ്ങൾക്ക് വേണ്ട മാതിരി ഉപദ്രവിക്കുക, കാട്ടിക്കൂട്ടുക, മൂപ്പര ഇഷ്ടത്തിന് നിന്നില്ലെങ്കിൽ ഉപദ്രവിക്കുക, ഇതൊക്കെ തന്നെ. അതിൻ്റെ റബ്ബേ, ഇനിയും കഴിയൂലോ മൂപ്പരോടൊപ്പം ജീവിക്കാൻ. താത്ത, നിങ്ങൾ പ്രയാസപ്പെടേണ്ട, എല്ലാതും പഠിച്ചോൻ കാണുന്നുണ്ടല്ലോ. ഒരു കാലത്ത് അങ്ങനെയാണെങ്കിൽ ഇനിയൊരു കാലം നിങ്ങൾക്ക് ചിലപ്പോൾ നല്ല കാലമായിരിക്കും. അതൊന്നും പറയാൻ പറ്റൂല. കാരണം മൂപ്പരെ ജീവനുള്ളിടത്തോളം കാലം എനിക്ക് പേടിയാണ്. ഷമ്മാസ് ഹുസൈനാജിനെ കാണാൻ വേണ്ടി ഇറങ്ങി എന്നറിഞ്ഞപ്പോൾ ഷിഫക്ക് ആവേശം കൂടി. അവൾ കരുതി, ഇറങ്ങിയാൽ പോരാ, രണ്ടെണ്ണം കിട്ടുക തന്നെ വേണം, അല്ലാഞ്ഞാലേ അയാൾ ഇതിനേക്കാളും വലിയതൊക്കെ കാട്ടിക്കൂട്ടും, അതുറപ്പാണ്. പക്ഷേ അത് അസ്കറിൻ്റെയും അവൻ്റെ ഉമ്മയുടെയും മുമ്പിൽ നിന്ന് പറയുന്നത് മോശമല്ലേ എന്ന് കരുതിയിട്ട് അവൾ ക്ഷമിച്ച് മിണ്ടാതിരുന്നു. എന്തൊക്കെ തന്നെയായാലും ബാപ്പ ബാപ്പന്നല്ലേ, അവൻ്റെ ബാപ്പയല്ലേ, നമ്മളൊക്കെ അവരെ കുറിച്ച് പറയുന്നതും അവർക്ക് പറ്റില്ലായിരിക്കും. അതുകൊണ്ട് തൽക്കാലം ഒന്നും പറയണ്ട. അവളുടെ മനസ്സിലുള്ളത് അവളതാ മനസ്സിൽ തന്നെ വെക്കുകയാണ്. കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം അതാ ഹോസ്പിറ്റലിന് മുമ്പിൽ അസ്കറിൻ്റെ കാറ് വന്നു നിന്നു. അതിൽ നിന്ന് അവരെല്ലാവരും ഇറങ്ങി നേരെ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലേക്ക് കടന്നു. നുസൈബയുടെ ഉമ്മയും ഉപ്പയുമൊക്കെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട് I C യുവിൻ്റെ മുമ്പിലായിട്ട്. അസ്കറിൻ്റെ ഉമ്മ അതാ നുസൈബയുടെ ഉമ്മയുടെ നേരെ പോയി സലാം പറഞ്ഞു. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. പടച്ച റബ്ബേ, ആരപ്പത്? കുറേ ആയില്ലേ കണ്ടിട്ട്. ആ മോളെ കാണാൻ വേണ്ടി വന്നതായിരുന്നു. മോനെ മോനെ അസ്കറിനെ അതാ ഉമ്മ വിളിക്കുന്നു. ഇതാണ് എൻ്റെ മോനെ. ആണല്ലേ, ഇരിക്കിങ്ങള്. അതെ, ഞങ്ങൾ വളരെ സങ്കടപ്പെട്ടിട്ടോ ഈ വാർത്ത കേട്ടപ്പോൾ. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ അതിനു വേണ്ടി മാപ്പ് ചോദിക്കാൻ കൂടിയാണ് വന്നത്. ഹേയ്, നിങ്ങളെന്തിനാ മാപ്പ് ചോദിക്കുന്നത്? ഏ, അതൊന്നും സാരമില്ല, ഒക്കെ പഠിച്ചോൻ്റെ വിധിയല്ലേ. അതിന് നിങ്ങളിപ്പോൾ എന്താ തെറ്റ് ചെയ്തത്? നിങ്ങൾ നിരപരാധികളല്ലേ. അവിടെ ഇരുന്നോളി. അല്ലേ, എന്തൊക്കെ തന്നെയായാലും എൻ്റെ ഭർത്താവല്ലേ, എൻ്റെ കുട്ടീൻ്റെ ബാപ്പല്ലേ അങ്ങനൊക്കെ ചെയ്ത് കാട്ടിക്കൂട്ടിയത്. എന്നിട്ടിപ്പോൾ മനസ്സൊക്കെ വല്ലാത്തൊരു പ്രയാസം. നിങ്ങൾ പ്രയാസപ്പെടണ്ട, സാരമില്ല, പഠിച്ചോൻ രക്ഷപ്പെടുത്തിക്കണ് കുട്ടിനെ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ റൂമൊക്കെ മാറ്റിക്കഴിഞ്ഞാലേ ഇനി ഡിസ്ചാർജായി വീട്ടിലേക്ക് പോകാം, കുഴപ്പമൊന്നുമില്ല. ആ പിന്നെ മാഷാ അള്ളാ, ഒരു വിഷയം കൂടി അറിഞ്ഞപ്പോൾ വല്ലാതെ സന്തോഷമായിട്ടോ. കുട്ടിക്ക് പരീക്ഷയിലൊക്കെ റാങ്കൊക്കെ കിട്ടിയിരിക്കണമെന്ന് പറഞ്ഞപ്പോഴേ വല്ലാത്തൊരു സന്തോഷമായി. ആ അൽഹംദുലില്ലാ, അത് കിട്ടി ഓള് വിചാരിച്ച രീതിയിൽ. പെട്ടെന്ന് ഷമ്മാസിൻ്റെ ഉമ്മ അങ്ങോട്ട് വന്നു.
ആ അസ്സലാമു അലൈക്കും. ആരപ്പത്? വഅലൈക്കും അസ്സലാം. എന്തൊക്കെയാണ്? പഠിച്ച റബ്ബേ, കുറേ ആയല്ലേ കണ്ടിട്ടില്ലേ? ആ അന്ന് ഞങ്ങൾ വീട്ടിലേക്ക് വന്നതല്ലായിരുന്നു. എന്തൊക്കെയാ നിങ്ങളെ വർത്താനം? അൽഹംദുലില്ലാ, സുഖം തന്നെയാണ്. കാര്യങ്ങളൊക്കെ അറിഞ്ഞ് മനസ്സിനുള്ളിലേക്ക് വല്ലാത്തൊരു വിഷമം വന്നു. മാപ്പ് ചോദിക്കാൻ വേണ്ടി പോരാന്ന് വിചാരിച്ചതാണ്, അല്ലാതെ അതൊന്നും സാരമില്ല. എന്തപ്പോൾ ചെയ്യാം, മനുഷ്യന്മാർ അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടി അതൊന്നും ഇപ്പോൾ നമ്മളൊരിക്കലും മനസ്സിൽ ഓർക്കാത്തതും ചിന്തിക്കാത്തതും അല്ലേ. അങ്ങനെ ഒരു കാര്യങ്ങൾ നമ്മളെ മക്കൾക്ക് നമ്മളെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ എന്തപ്പോൾ ചെയ്യുക റബ്ബേ. എന്തായാലും അൽഹംദുലില്ലാ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. കുട്ടി സംസാരിക്കണുണ്ട്, വലിയ കേടുപാടൊന്നും പറ്റിയിട്ടില്ല. പിന്നെ ഒരു ബോധത്തിന് ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അൽഹംദുലില്ലാ റാഹത്തായിട്ടുണ്ട്. അല്ല, നിങ്ങളെ മോന് ഷമ്മാസ് അവൻ വന്നിരുന്നു, വന്നു പോയി, പിന്നെ അവൻ വന്നിട്ടില്ല. അതെന്തേ? ഏയ് ഒന്നുമില്ല, ഓനിഞ്ഞിപ്പോൾ പിന്നെന്ന് വെച്ചാൽ ഇവിടെ റൂമിലായാലും ഓനിപ്പോൾ അങ്ങനെ നിൽക്കാൻ അങ്ങോട്ട് പറ്റേണ്ട സിറ്റുവേഷനിലല്ലല്ലോ. നിക്കാഹ് കഴിഞ്ഞിരിക്കണമെങ്കിൽ കുഴപ്പമില്ല, നിക്കാഹ് കഴിഞ്ഞിരിക്കണമെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് റൂമിൽ നിർത്താനൊന്നും കുഴപ്പമില്ല. ഇതിപ്പോൾ എത്രയല്ല അന്യരന്നല്ലേ. കാര്യം മനസ്സിനുള്ളിൽ എത്ര സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അന്യ സ്ത്രീ പുരുഷന്മാർ പറഞ്ഞാൽ അത് അങ്ങനെ തന്നെയല്ലേ. അതിനിപ്പോൾ നിക്കാഹ് അങ്ങോട്ട് കഴിഞ്ഞാലേ സമാധാനമുള്ളൂ. അതിൽ അസ്കറിൻ്റെ ഉമ്മ പറഞ്ഞു, ആ എൻ്റെ മോനും അങ്ങോട്ട് ഓളെ കാണാൻ വേണ്ടി ചെന്നിരുന്നു. അത് കേട്ട് ഷമ്മാസിൻ്റെ ഉമ്മ ഞെട്ടി. എന്ത്? ആ അതന്നെ, നുസൈബാനെ കാണാൻ വേണ്ടി കല്യാണത്തിന് വേണ്ടിയിട്ട് എൻ്റെ മോനും ഞാനും കൂടി കാണാൻ പോയിരുന്നു. നല്ലൊരു പെൺകുട്ടിയാണല്ലേ അത്. ഏ കാണാൻ പോയിരുന്നോ? എന്നിട്ടോ? അല്ലേ, ഓൻ പോന്നില്ല. അവൻ എന്നോട് പറഞ്ഞു, ഉമ്മ നമ്മൾ വെറുതെ ഒരു പെൺകുട്ടീനെ അങ്ങനെ കാണാൻ പോകാൻ പാടില്ല, നമുക്ക് വിവാഹത്തിന് ഉദ്ദേശം ഉണ്ടെങ്കിൽ മാത്രം അങ്ങനെ പോകാൻ പാടുള്ളൂ, അല്ലാതെ വെറുതെ പോയിട്ട് കാര്യമില്ല. പിന്നെ ഓ ഓൻ്റെ ബാപ്പാൻ്റെ നിർബന്ധത്തിന് പോകുന്നതാണ്. അങ്ങനെ ഞാൻ പോയി കുട്ടീനോട് സംസാരിക്കൊക്കെ ചെയ്ത്, അല്ലാതെ നിൽക്കായക്കണ്ട. പക്ഷെ എൻ്റെ കുട്ടി വന്നില്ല. ഓനവിടെ വണ്ടിയിലിരുന്ന് ഓൻ പറഞ്ഞു, ഉമ്മ ഒരിക്കലും വെറുതെ നമ്മൾ ആവശ്യമില്ലാതെ കാണാൻ പോകാൻ പാടില്ല, ഞാൻ വിവാഹത്തിന് ഇപ്പോൾ ഉദ്ദേശിച്ചിട്ടില്ല, ഇനി അടുത്ത പ്രാവശ്യം വന്നിട്ടൊക്കെ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ കുട്ടി കാണാൻ പോയിട്ടില്ല. അത് കേട്ടപ്പോൾ ഷമ്മാസിൻ്റെ ഉമ്മയുടെ മനസ്സ് നിറഞ്ഞു. അവർ സന്തോഷത്തോടെ പറഞ്ഞു, അങ്ങനെയാണ് ആൺകുട്ടികൾ, അല്ലെങ്കിൽ കെട്ടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോയി കാണുക, ഇഷ്ടപ്പെടുക, അങ്ങനെ. അല്ലാതെ ഓനാണ് ആൺകുട്ടി, നല്ലൊരു മോനാണ് ഓന്. എന്തായാലും ഞാൻ അന്ന് അവനെ വന്നപ്പോഴന്നെ കാര്യം ശ്രദ്ധിച്ചിരുന്നു. അതേ, എന്നോടൊരു കാര്യം കൂടി ഞാൻ പറയണമെന്ന് വിചാരിച്ചിരുന്നു. അന്ന് ഞാൻ പറഞ്ഞേക്കണ എനിക്ക് ഓർമ്മയില്ല. ആ ഷിഫ ഉണ്ടല്ലോ, നല്ലൊരു പെൺകുട്ടിയാണല്ലോ. സത്യം പറഞ്ഞാൽ കിട്ടിക്കഴിഞ്ഞാൽ കഴിച്ചിലായി. ആ പെണ്ണ് എല്ലാത്തിനും ഉഷാറുമാണ്. താത്ത, അത് പിന്നെ പറയാണ്ടോ, എന്നെ രക്ഷിച്ചു കൊടുന്നത് ആ കുട്ടിയല്ലേ. ആ ഓളെ മനസ്സിലെന്താന്നാവോ, ഓനോട് എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് വേണ്ട, അസ്കറിനായിട്ടാണ് കെട്ടിച്ച് റാഹത്തോടെ അങ്ങോട്ട് ജീവിച്ചോളും. പിന്നെന്ന് വെച്ചാലേ അനക്കൊക്കെ നല്ലൊരു മരുവോള വേണം.
കുറച്ച് ഉഷുറുള്ള മരുമകള് വേണം. പച്ച സാധുക്കളായാലും പറ്റൂല, കുറച്ച് വേണം. എന്നാൽ തന്നെ ഇനിയിപ്പോൾ ഏത് കൊമ്പന്മാരാണെങ്കിലും ഉഷാറുള്ളൊരു പെൺകുട്ടി പെരയിലുണ്ടായാൽ അവിടെ ഒരു അടക്കം ഒതുക്കൊക്കെ ഉണ്ടാവും.
അങ്ങനെ
പിന്നെ എല്ലതും എന്നെ ഭരിക്കല്ലേനോ എൻ്റെ പുതിയാപ്പിള. അപ്പം ഇങ്ങനെ ഒരാൾ ചോദിക്കാനും പറയാനും ഉണ്ടായാലും എല്ലാവരും പേടിച്ച് നിൽക്കരുത്.
ആ
അപ്പം കുറച്ചൊരു പേടി ഓൽക്കും ഉണ്ടാവും. അപ്പം ഞാൻ എന്നോട് പറയണത് എന്താ വെച്ചാൽ, നിങ്ങളിപ്പോൾ താമസിക്കണ വേറെ വില്ലൊക്കെ എടുത്തുകൊണ്ടാണെന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനല്ല വേണ്ടിയത്. എൻ്റെ മോനെ ഷിഫനെ നിക്കാഹ് കഴിച്ചിട്ട് ആ വീട്ടിലേക്ക് കൊണ്ടുപോകണം.
അൻ
നിങ്ങൾക്ക് വലിയൊരു കൊട്ടാരം പോലത്തെ ഒരു വീടും തറവാടും ഒക്കെ ഉണ്ടെന്നൊക്കെയാണ് ഞാൻ പറഞ്ഞു കേട്ടത്. എന്തിനാണ് വെറുതെ ഒഴിവാക്കിയിടണേ? അതേ, ആ പെണ്ണ് അവിടെ എത്തിക്കിട്ടിയാൽ ഒക്കെ റെഡിയാവും. ഈ നോക്കിക്കോണ്ടി, ആ കുട്ടിക്ക് അതിൻ്റേതായിട്ടുള്ള തൻ്റേടമുണ്ട്, അതിൻ്റേതായിട്ടുള്ള പക്വതയും വിവരവും ഉണ്ട്. അതുകൊണ്ട് എനിക്ക് എന്നോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഷിഫൻ്റെ കാര്യം അതവിടെ പിടിച്ചു വെച്ചോ, അത് പുറത്തേക്ക് ഇനി വിടണ്ട. കിട്ടിയാൽ കഴിച്ചില്ലായി നിങ്ങൾക്ക്. എനിക്ക് പിന്നെ എൻ്റെ nusaiba, അത് ആ കഥ എനിക്കറിയില്ലേ? കാര്യങ്ങളൊക്കെ എനിക്കറിയോ വല്ലതും? അത് എനിക്ക് ഇല്ല. അതൊക്കെ നല്ലൊരു കഥ പറയാനുണ്ട്, അതൊക്കെ എല്ലാവർക്കും അറിയണ കഥയാണ്. പക്ഷേ ആ പെണ്ണിനെ തന്നെയാണ് എനിക്ക് പടച്ച റബ്ബ് മരുമകളായി തരാൻ പോണത്. അതായത് എൻ്റെ ആദ്യം ആദ്യം മോനെ കെട്ടി ഒഴിവാക്കി തന്നെ നുസൈബാനെ. എന്ത് എന്താണ് നിങ്ങൾ പറഞ്ഞത് സത്യമാണ്? ആ ആദ്യം എൻ്റെ വലിയ മോനെ കെട്ടി, വലുതല്ല രണ്ടാമത്തെ മോനെ കെട്ടി കാര്യം ഒഴിവാക്കി. ഓളി ദീനീച്ചട്ടിയിൽ നടക്കണമെന്ന് ഓനക്ക് പറ്റണില്ല. ഓനക്ക് ഈ ഫാഷനും കാര്യങ്ങളായിട്ട് ഓൻ്റെ ഇഷ്ടത്തിന് അങ്ങ് തുള്ളണം, അതിന് ഇവളെ കിട്ടണില്ല. പിന്നെ പറ്റ വെറുത്തോ. പിന്നെ ഓൻ വേറെ പെണ്ണുങ്ങളായിട്ട് കമ്പനിയായി, അങ്ങനായി. പിന്നെ ഓളെ മുമ്പൊക്കെ ഒരു ദിവസമുണ്ട് ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ടുവന്ന് കൊണ്ടുവരുന്നത്. എന്നിട്ടും ആ കുട്ടി എനിക്കും വേണ്ടി ഇവിടെ നിന്നിട്ടോ, പാവാണ്. എന്തായാലും ഓളെ കാര്യമൊക്കെ ഒഴിവാക്കി ഒക്കെ ഇതാക്കി. പക്ഷെ എൻ്റെ മോൻ അപ്പോഴാണ് ഗൾഫിൽ നിന്ന് വന്നത്, ഗൾഫിൽ നിന്ന് മലേഷ്യയിൽ നിന്ന്. എൻ്റെ ചെറിയ മോൻ ഷമ്മാസ്, ഓൻ അവിടെ തന്നെ ആയിരുന്നു. ഓൻ പഠിച്ച് പിന്നെയാണ് കയറിയതാണ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവന് മൊബൈൽ ഷോപ്പ് ഇട്ടു ഈ ഒരു കോളേജിൻ്റെ മുമ്പിൽ, അറിയില്ലല്ലോ. അപ്പം എൻ്റെ കുട്ടി പറഞ്ഞതെന്താ വെച്ചാൽ, എല്ലാവരും നല്ല ഫാഷനിൽ നടക്കുന്ന കുട്ടികൾ, അതിൻ്റെ ഇടയിൽ ഒരു ഹിജാബ് ഇട്ടൊരു കുട്ടി മാത്രം. അങ്ങനെ എൻ്റെ കുട്ടീനെ ശ്രദ്ധിച്ചത്രേ, എന്താ ഇപ്പം ഇത്രയധികം പെണ്ണുങ്ങളിങ്ങനെ ഫാഷനിൽ നടക്കുന്ന ഇടയിൽ ഒരു കുട്ടി മാത്രം ഹിജാബ് ഇട്ട് കൊണ്ടുവന്ന്. അങ്ങനെ എൻ്റെ കുട്ടീനെ ശ്രദ്ധിച്ചു. അപ്പോൾ ഓൻ്റെ മനസ്സിക്കൊരു ആഗ്രഹം തോന്നി. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ഷിഫയോടൊക്കെ പറഞ്ഞ്, ഷിഫ കാര്യങ്ങളൊക്കെ പറഞ്ഞ്, അങ്ങനെ അതൊന്നും ഞമ്മക്കറിയില്ലല്ലോ, നമ്മളെ വീട്ടിലത്തെ മരുമകളാണ് ഓൻ സ്നേഹിക്കണത്, അതും അറിയില്ല. പിന്നെ എൻ്റെ കുട്ടിക്കും അറിയില്ല കേട്ടോ, ജ്യേഷ്ഠൻ്റെ ഭാര്യനെയാണ് ഞാൻ സ്നേഹിക്കുന്നുള്ളത്, അവനും അറിഞ്ഞിട്ടില്ല. പിന്നെ എൻ്റെ കുട്ടി അതിൻ്റെ ഇടയിൽ കൂടെ ആക്സിഡൻ്റായി. ആ ആക്സിഡൻറ്റിൻ്റെ കഥ താത്ത എനിക്കറിയാം, ഞങ്ങളന്ന് വന്നില്ലേ, എന്താ ചെയ്യുക, ഒരിക്കലും അതൊന്നും സാരമില്ല, ഒക്കെ കഴിഞ്ഞ് പോയി രക്ഷപ്പെട്ടില്ലേ.
അങ്ങനെ അതൊക്കെ ആയതിൻ്റെ ശേഷവും പിന്നെ ഓനൊരു ബോധം കഥയില്ലാതെ കിടക്കേനു, അന്തും ക ബോധവും ഇല്ല, അങ്ങനെ കിടക്കായിരുന്നു. അതിൻ്റെ ഇടയിലല്ലേ എന്താ ഇനിയിപ്പോൾ ഇവളൊന്ന് കാണിച്ചു കൊടുത്ത് ഡോക്ടറിനെ പറഞ്ഞു ഒരു പക്ഷേ അവ അവൻ റെഡി ആവുമെന്ന് പറഞ്ഞപ്പോൾ ഇവളെ കൊണ്ടുവന്ന് കാണിച്ച് ഞാൻ ഓളാദ്യം കണ്ടപ്പോൾ ഇവരെ വേറെ എവിടേക്കെങ്കിലും വന്നാൽ വിചാരിച്ചു. പിന്നെയല്ലേ അറിഞ്ഞതിപ്പോൾ എൻ്റെ മരുമകളെ തന്നെയാണ് എൻ്റെ കുട്ടി സ്നേഹിച്ചത് എന്നുള്ളത്. സത്യം പറഞ്ഞാൽ അതോടുകൂടി എന്താ എനിക്ക് പടച്ച റബ്ബിനോട് എത്ര ഞാൻ സ്തുതി പറഞ്ഞെന്ന് എനിക്കും അള്ളാഹു അള്ളാഹുവിനെ അറിയുള്ളൂ. അത്രക്കും മനസ്സറിഞ്ഞ് ഞാൻ പടച്ചവനോട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞത് അന്നാണ്. പടച്ച റബ്ബ് ഞാൻ ആഗ്രഹിച്ചത് ഞാൻ ഇഷ്ടപ്പെട്ടത് എനിക്ക് തിരിച്ചു തരികയാണല്ലോ അള്ളാഹ് എന്ന് ഓർത്തിട്ട് എന്തായാലും വല്ലാത്തൊരു സന്തോഷമായി അത്. മാഷാ അള്ളാ, അങ്ങനെയൊക്കെയാണല്ലേ. അല്ലെങ്കിലും നമ്മൾ എന്ത് കാര്യമായാലും പഠിച്ചവനോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് അള്ളാഹു നമുക്ക് തിരിച്ചു തരും എന്നുള്ളത് ശരി തന്നെയാണ്. അപ്പോൾ ഷമ്മാസ് ഇതറിഞ്ഞപ്പോൾ അവനിതറിഞ്ഞപ്പോൾ അവന് ആദ്യം ഒരു ഞെട്ടലുണ്ടായിരുന്നു. പക്ഷേ ഓൻ അത്രക്കും ഇഷ്ടപ്പെട്ടു പോയ പെണ്ണാണ്. ഓൻ പറഞ്ഞു, ഉമ്മ എനിക്ക് കുഴപ്പമില്ല, ഞാൻ എങ്ങനെ വെച്ചാൽ അവളെ നോക്കിക്കൊണ്ട്. ആദ്യം ഞാൻ അവനോട് ഈ കാര്യം പറഞ്ഞിരുന്നു, മോനെ എൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയെ ഒന്ന് നമുക്ക് സംരക്ഷിച്ചാലെന്നുള്ളത്. ഇപ്പോൾ പറഞ്ഞു എന്ന് ഉമ്മ കെട്ടാനൊന്നും കഴിയൂല, ഞാൻ ഓൽക്ക് വേണ്ട ചിലവിനുള്ള കാര്യങ്ങൾ അതൊക്കെ ഞാൻ കൊടുത്തോളാം. പിന്നല്ല സംഭവം ഓൻ ഇഷ്ടപ്പെട്ട പെണ്ണെന്നെയാണ് ഈ ഒരു ഹിജാബി എന്നുള്ളത്. എന്തായാലും പഠിച്ചവൻ്റെ കാരുണ്യമല്ല, എന്താ പറയാനാ. ഓൾക്ക് എല്ലാത്തിനും വലങ്കൈ ആയിട്ടുള്ള ഷിഫയായിരുന്നു, എല്ലാ കാര്യങ്ങളും ഷിഫയോടായിരുന്നു പറഞ്ഞിരുന്നത്. ആ പിന്നെ ന്യൂസിലും ഇതിലൊക്കെ കണ്ടല്ലോ ഇവളെ പഠിപ്പിച്ചത് നിങ്ങൾ. അപ്പോഴേ ഞാൻ അങ്ങനെ വിചാരിച്ചു അതിപ്പോൾ എങ്ങനെ പഠിക്കാനുള്ള ക്യാഷും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നത് ഉമ്മയായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിപ്പോൾ എങ്ങനെ, അതിപ്പോൾ ഷമ്മാസ് കെട്ടിയിട്ട് പോലില്ലല്ലോ, അതിപ്പോൾ എങ്ങനെ അതിൻ്റെ മുമ്പായിട്ട് എന്ന് ഞാൻ വിചാരിച്ചു. അതൊക്കെ അതന്നെ ഞാൻ അറിയില്ലല്ലോ ഇത് സംഭവം. ഞാൻ എനിക്ക് എൻ്റെ ഇഷ്ടപ്പെട്ട മരുമകൾക്ക് ഓളെ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ ഓളെ ഹെൽപ്പ് ചെയ്തു. അതേ ചെയ്തിട്ടുള്ളൂ, ഒരിക്കലും ഞമ്മക്കുള്ളതാണെന്ന് തിരിച്ചു കിട്ടുമെന്ന് അറിയില്ലല്ലോ. എന്തായാലും പഠിച്ചവനെ നിയമത്ത് അല്ല എന്ത് പറയാനാ. എനിക്കെല്ലാം കൂടി കേട്ടിട്ട് വല്ലാത്തൊരു സന്തോഷം തോന്നാണ്. പിന്നെ ഷിഫൻ്റെ കാര്യം സത്യം പറഞ്ഞാൽ താത്ത, എൻ്റെ മനസ്സൊക്കെ വല്ലാതെ അങ്ങോട്ട് ഓടിയൊരു സംഭവമാണത്. ആ കുട്ടീനെ എൻ്റെ മോനൊന്ന് കെട്ടിയിരുന്നെങ്കിൽ, എൻ്റെ മോൻക്ക് അങ്ങനൊരു ഇഷ്ടം തോന്നിയിരുന്നെങ്കിൽ എന്നൊക്കെ ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ നമുക്ക് മുന്നിട്ട് അങ്ങോട്ട് പറയാൻ വയ്യല്ലോ. ഞാൻ അങ്ങനെ ഓരോ ക്ലൂ ഒക്കെ കൊടുക്കും. പക്ഷേ ആ കുട്ടീനോട് ഞാൻ അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ ഇല്ലേ ഒന്നും അറിയില്ല. ഓളെ മനസ്സ് നമുക്കറിയില്ലല്ലോ. ഇനിയിപ്പോൾ എന്താ ഓളെ ഉദ്ദേശം. അതുമല്ല പിന്നെ ഓലെ പെരക്കാർക്ക് ഞാൻ ഇവരെ വാപ്പാൻ്റെ സ്വഭാവം എന്ന് വെച്ചാൽ അത്ര മോശമല്ലേ. ഇപ്പോൾ മോശം ആ കുടുംബത്തേക്ക് അതുപോലെ കെട്ടിക്കുമോ അതും എനിക്കറിയില്ല. എന്തായാലും എനിക്കത് മനസ്സിക്ക് വല്ലാത്ത ആഗ്രഹമുണ്ട്, അസ്കറും ഷിഫിയും ഒന്ന് ഒന്നിക്കണം, അതുപോലെ ഷമ്മാസുൻ്റെ നുസൈബയും ആ രണ്ട് ജോഡികളെ കല്യാണം അങ്ങോട്ടൊന്നേ കഴിഞ്ഞ് കിട്ടിയ ഓലെ ഏതായാലും അങ്ങനെ കഴിയണമല്ലേ. അങ്ങനെ രണ്ടും നമുക്ക് ഒരേ ദിവസം കണ്ട് ആക്കിയാൽ നല്ല റാഹത്തായിരുന്നു അല്ലേ. അസ്കറിൻ്റെ ഉമ്മാക്കും ഷമ്മാസിൻ്റെ ഉമ്മാക്കും നല്ല സന്തോഷമാണ് അതിലുള്ളത്. അതെ, അവർ എല്ലാവരും ഒരുമിക്കണം, അവരുടെ വിവാഹങ്ങൾ നടക്കണം എന്നുള്ള രീതിയിൽ. ഈ സമയം ഷമ്മാസ് അവന് ശരിക്കും പറഞ്ഞാൽ ഹോസ്പിറ്റലിലേക്ക് പലതവണ പോകണമെന്ന് വിചാരിക്കും. പക്ഷേ തന്നോട് അവർ പറഞ്ഞതും ആ ചെയ്തതൊക്കെ ആലോചിച്ചിട്ട് സത്യം പറഞ്ഞാൽ ഷമ്മാസിന് നല്ല ടെൻഷനുണ്ടായിരുന്നു. എന്തൊക്കെ തന്നെയാണെങ്കിലും മാപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്താണെന്നറിയില്ല, എൻ്റെ nusaiba ഇപ്പോഴും എനിക്ക് അന്യ പെണ്ണ് തന്നെയാണ്. അവളെ സ്വന്തമാക്കാതെ അവളുടെ അടുക്കൽ പോകുന്നത് അവർക്കാർക്കും ഇഷ്ടമാവില്ല, അതെനിക്കറിയാം. എന്നാൽ എത്രയും പെട്ടെന്ന് സ്വന്തമാക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഇനി ഞാൻ മുൻകൂട്ടി സംസാരിക്കുന്നത് ഒട്ടും ശരിയല്ല. കാരണം അവളുടെ എളാപ്പയൊക്കെ എന്നോട് പറഞ്ഞത് നിങ്ങളുടെ കുടുംബത്തിലേക്ക് തന്നെ ഞങ്ങളെ കുട്ടിനെ പറഞ്ഞയക്കില്ല, അത് അത്രക്കും ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇങ്ങനെ ഒരുപാട് ഇടങ്ങാറായിട്ടുണ്ട് ഞങ്ങളെ കുട്ടി. ആ പറഞ്ഞ വാക്കുകളൊക്കെ മനസ്സിൽ വല്ലാതെ അങ്ങ് തറച്ചു. ശരിയാണ്, അല്ലെങ്കിലും ഞങ്ങളെ കുടുംബത്തിൽ നിന്ന് ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവൾ അനുഭവിച്ചിട്ടുണ്ട്. ഇനി അവളുടെ സമ്മതമുണ്ടെങ്കിൽ മാത്രമേ ഞാൻ അതിന് നിൽക്കുന്നുള്ളൂ. പക്ഷേ എനിക്ക് അവളെ ആണെങ്കിൽ മറക്കുവാനും കഴിയുന്നില്ല. അവർ എത്രയൊക്കെ തന്നെ മാപ്പ് പറഞ്ഞാലും എന്തൊക്കെ തന്നെയായാലും എന്നാലും ആ ഒരു നിമിഷം കൊണ്ട് എന്നിൽ വന്ന വന്ന ആ തെറ്റിദ്ധാരണ അതെനിക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. എന്തൊക്കെ തന്നെയായാലും ഉസ്താദിനോട് കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം. ഷമ്മാസ് നേരെ അതാ പള്ളിയിലേക്ക് പോകുന്നു. ഷമ്മാസിനെ കണ്ടതും ഉസ്താദ്, ആ അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. എന്താ ഷമ്മാസേ, എങ്ങനെയുണ്ട് അവൾക്ക്, സുഖമുണ്ടോ? അൽഹംദുലില്ലാ, കുറേ മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ ഉസ്താദേ, എന്താ നിനക്കെന്തെങ്കിലും? അല്ലേ, ഞാൻ ഒരുപാട് പ്രതീക്ഷയോടെ ആകാംക്ഷയോടെയാണ് നിക്കാഹിന് വേണ്ടി കാത്തിരിക്കുന്നത്. പക്ഷേ അവരെല്ലാവരും കൂടി ഒരു നിമിഷം കൊണ്ട് ഒരാൾ എന്തെങ്കിലും ഒരു കളവ് പറഞ്ഞു എന്ന് കരുതിയിട്ട് എന്നെ അങ്ങ് വല്ലാതെ അങ്ങ് ചവിട്ടി അരച്ച പോലെ എനിക്ക് അനുഭവപ്പെട്ടു. പിന്നീട് ഞാൻ എൻ്റെ ഹിജാബിയെ കാണാൻ പോയിട്ടേയില്ല. പക്ഷേ ആ റിസൾട്ട് അറിഞ്ഞ ആ ഒരു ദിവസം എനിക്കവളെ കാണാതിരിക്കാൻ കഴിയുന്നില്ലായിരുന്നു. ഞാൻ എല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് ഞാൻ I C യുവിലേക്ക് ഓടി. അവളെ ഞാൻ വിളിച്ചു. അവളുടെ റിസൾട്ടിൻ്റെ വിവരം ആദ്യമായി ഞാൻ പറഞ്ഞു. അവൾ കണ്ണുകൾ തുറന്നു എന്നെ നോക്കി. ശരിക്കും അവൾ അതിൽ സന്തോഷിച്ചു ഉസ്താദെ. അതിനുശേഷമാണ് അവളുടെ ലെവലൊന്ന് റെഡിയായി കിട്ടിയത്. പക്ഷേ ഇപ്പോഴെനിക്ക് അവളുടെ വീട്ടുകാരുടെ മുഖത്തേക്ക് നോക്കാൻ തന്നെ വല്ലാത്തൊരു പ്രയാസം തോന്നാണ്. അതായത് എന്നെക്കുറിച്ചും വീട്ടുകാരെ കുറിച്ചൊക്കെ അങ്ങനെ അങ്ങ് പറഞ്ഞു. എന്താ മോനെ പറഞ്ഞത്? അതാ ഒരു ദേഷ്യത്തിനല്ലേ? ശരിയാണ്, നിങ്ങളുടെ വീട്ടിലേക്ക് വന്നപ്പോൾ തുടങ്ങിയതാണ് എൻ്റെ കുട്ടിയുടെ ബുദ്ധിമുട്ട്. ഇനിയും എൻ്റെ വീട്ടിലത്തെ സ്ഥിതി ആലോചിക്കുമ്പോൾ ഉസ്താദെ അല്പം പ്രയാസത്തിൽ തന്നെയാണ്. കാരണം എന്തൊക്കെ തന്നെയായാലും എൻ്റെ വീട്, എൻ്റെ ഉമ്മയാണ് എനിക്ക് എൻ്റെ വീട്ടിൽ ഏറ്റവും പ്രിയപ്പെട്ടത്. പക്ഷെ വീട്ടിലുള്ള ബാക്കിയുള്ള പല ശത്രുക്കളും എനിക്കുണ്ട്. എന്താ ഷമ്മാസ് പറയുന്നത്? നീയും നിൻ്റെ ഉമ്മയുണ്ടാകുമ്പോൾ നീ ആരെയാണ് ഭയക്കുന്നത്? ഉസ്താദെ, ഭയക്കല്ല. എൻ്റെ വീട്ടിലെ എൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയാണെങ്കിലും എൻ്റെ രണ്ടാമത്തെ ജ്യേഷ്ഠനാണെങ്കിലും ഒക്കെ സത്യം പറഞ്ഞാൽ എന്തെന്നറിയില്ല, അവരുടെ സ്വഭാവം വല്ലാത്തൊരു സ്വഭാവം തന്നെയാണ്. ഒരിക്കലും ഞാൻ എൻ്റെ ഹിജാബിയെ അങ്ങോട്ട് കൊണ്ടുപോയാൽ അവളെ സുഖമായിട്ട് നിൽക്കാൻ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താടാ ഷമ്മാസ് നീ അങ്ങനെയൊക്കെ പറയുന്നത്? അതേ ഉസ്താദെ, അത്രക്കും ദയാനകരമായ കാഴ്ചയൊക്കെയാണ് ഞാനിപ്പോൾ കണ്ടത്. എന്താ? അതെ, എൻ്റെ ജ്യേഷ്ഠൻ മക്കൾക്ക് വേണ്ടി കേക്കോ എന്തൊക്കെയോ മധുര പലഹാരങ്ങളെ കൊണ്ടുപോയി കൊടുത്തു. അതൊക്കെ വളരെയധികം വേദനാജനകമായ രീതിയിലാണ് ഞാൻ ആ കണ്ട കാഴ്ച. അതായത് ഭക്ഷണം വരെ ചവിട്ടി അരക്കുന്ന രീതിയിൽ. അസ്തഗ്ഫിറുല്ലാ. അതെ ഉസ്താദെ, അല്പം പ്രയാസമാണ്. എന്താണ് ഞങ്ങളെ കുടുംബത്തിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ എനിക്കറിയുന്നില്ല. എപ്പോഴും എൻ്റെ ജ്യേഷ്ഠനും ഭാര്യയും പ്രശ്നങ്ങളാണ്. ആ നുസൈബയുടെ, അതായത് ഹിജാബിയുടെ എളാപ്പ പറഞ്ഞു, നിങ്ങളെ വീട്ടിലെത്തിയപ്പോൾ തന്നെ എൻ്റെ കുട്ടിക്ക് സമാധാനം ഇല്ലാതായി. ഇനിയും എൻ്റെ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതെ അവളെ അവരൊന്നും വെച്ചേക്കില്ല. അതായത് ഒരു സുഖം കൊടുക്കൂല അവൾക്ക്. അതെനിക്കറിയാം. ഈ ഒരു ഹോസ്പിറ്റൽ സിറ്റുവേഷനിൽ നിന്ന് അവളെ ഞാൻ നിക്കാഹ് കഴിച്ചു. പെട്ടെന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവളെ ഹേയ് ശരിക്കൊന്ന് സമാധാനത്തിൽ തുടരാൻ സമ്മതിക്കില്ല. കാരണം എനിക്ക് എപ്പോഴും വീട്ടിലിരിക്കാൻ പറ്റില്ല. എനിക്ക് എപ്പോഴും അവളെ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റുന്ന സിറ്റുവേഷനിലോ എനിക്ക് ജോലിക്ക് പോകണം. പിന്നെ എൻ്റെ ഉമ്മാക്കും തന്നെ എപ്പോഴും അവളെ നോക്കിയിരിക്കുക എന്ന് പറഞ്ഞാൽ പക്ഷേ ഒന്നിനും മടിക്കൂല. എന്ത് ചെയ്യാനും മടിക്കാത്ത ടീമാണ് എൻ്റെ വീട്ടിലുള്ളത്. പ്രത്യേകമായിട്ട് ഞാൻ പറയുന്നില്ല, അത്രക്കും സഹിച്ചു ബുദ്ധിമുട്ടായി ഇടങ്ങാറായി. എൻ്റെ ഉമ്മ വരെ ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ട്. അത്രക്കും ക്രൂരയാണ് ഉസ്താദേ. സാരല്ല മോനെ, അതൊക്കെ ശരിയാവും. അങ്ങനെയാണെങ്കിൽ ഉമ്മാക്ക് ജ്യേഷ്ഠനോടൊന്ന് പറഞ്ഞൂടെ, മോനെ നിങ്ങൾ വേറെ എടുത്ത് വേറെ വീടെടുത്ത് പോയിക്കോളൂ എന്നുള്ളത്? എങ്ങനെ പറയും? അത് ഉപ്പ ഉണ്ടാക്കിയ വീടല്ലേ, അപ്പോൾ ഒരു പക്ഷേ എല്ലാവർക്കും അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞാൽ അങ്ങനെ പോകാനേ പറ്റുമോ? അങ്ങനെ പോവോ അവർ? അല്ല മോനെ, അവർ പോവണേ പോയിക്കോട്ടെ, എന്നാൽ റാഹത്തോടു കൂടെ നിനക്കും നിൻ്റെ ഭാര്യക്കൊക്കെ അവിടെ ജീവിക്കാലോ. മൂത്ത ജ്യേഷ്ഠൻ്റെ അനിയനോ, അവരെ ഭാര്യ എന്ന് വെച്ചാൽ ജോലിക്ക് പോകുന്നവരാണ്. അതുകൊണ്ട് പിന്നെ വല്ലാതെ പ്രശ്നം അവരെ കൊണ്ട് വരുന്നില്ല. പക്ഷേ ഇക്കാക്ക കുറച്ച് സ്ട്രോങ് ആണ്. പക്ഷേ ഈ താത്ത ഒന്നിനും മടിക്കാത്തവരാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ നുസൈബയെ, എൻ്റെ ഹിജാബിയെ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്നാലോ അവളെ എങ്ങനെ അവിടെ താമസിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല ടെൻഷനുണ്ട്. അതുമല്ല, എന്തെങ്കിലുമൊക്കെ ഇനി സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ ഒരിക്കലും എന്നെ അവളെ കാണാൻ പോലും സമ്മതിക്കില്ല. ആ രീതിയിലായിരിക്കും. അവളുടെ ഉപ്പയും ഉമ്മയൊക്കെ പാവാണെങ്കിലും എളാപ്പ അല്പം സ്ട്രോങ് ആണ്. ശരിയാണ്, കുടുംബത്തിൽ ആരെങ്കിലും സ്ട്രോങ് വേണമല്ലോ, അത് നല്ലതാണല്ലോ. അതെ, അവർക്കൊക്കെ എളാപ്പയാണ് വലിയ കാര്യക്കാരൻ. മൂപ്പര് പറയുന്ന പോലെയാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ മോനെ, അത് നല്ലതാണ്. കാരണം എല്ലാവരും പാവങ്ങളായി പോയാൽ പറ്റില്ലല്ലോ. നീ സമാധാനപ്പെട്. നിക്കാഹിൻ്റെ കാര്യമൊക്കെ നമുക്ക് വേഗം റെഡിയാക്കിയിട്ട് ആ വീട്ടിലേക്കല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും താമസിക്കണം നിങ്ങൾക്ക് തൽക്കാലമായിട്ട്. പിന്നൊക്കെ റെഡിയായിട്ട് അവർ, നീ പറഞ്ഞല്ലേ അവർ ഗൾഫിൽ താമസ സെറ്റിൽഡായ ആളുകളാണെന്ന്, അതൊക്കെ തന്നെയായിരുന്നു. ഇപ്പോൾ അവിടെ ഷോപ്പിലൊക്കെ ആളെ ഏൽപ്പിച്ച് കുറേ ആയിപ്പോൾ ഇവിടെ ഇപ്പോൾ ഇവിടെ തന്നെ അങ്ങോട്ട് തുടരുകയാണ്. എന്താന്നാവോ പ്ലാനിങ്, എനിക്കറിയുന്നില്ല. ഇനിയൊരു പക്ഷേ ഞാൻ കല്യാണം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും എന്നൊന്നും എനിക്കറിയുന്നില്ല. പാവം പെണ്ണാണ്. വീണ്ടും രണ്ടാമതും പീഡിപ്പിക്കുന്നൊരവസ്ഥ അവൾക്കുണ്ടായി കഴിഞ്ഞാൽ പിന്നെന്താ ഉസ്താദെ ഞാൻ ചെയ്യാ? മോനെ, നീ സമാധാനപ്പെട്, എല്ലാത്തിനും പരിഹാരം ഉണ്ടാകും. പഠിച്ചോനല്ലേ വലുത്. എന്തൊക്കെ തന്നെയായാലും അവള് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങട്ടെ, വീട്ടിലെത്തട്ടെ, എന്നിട്ട് അതിനനുസരിച്ച് നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇപ്പോൾ ഒരു പക്ഷേ ഹോസ്പിറ്റലിൽ വെച്ച് നിക്കാഹ് ചെയ്ത് കൊടുക്കണം തരണമെന്നൊക്കെ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. കാരണം ഈ ഒരു സിറ്റുവേഷനിൽ അപ്പോൾ പിന്നെ ഇനി മറ്റു വല്ലതും തെറ്റിദ്ധരിക്കുമോ, വേറുള്ളവർ വേറെ വല്ല പ്രശ്നം ഉണ്ടാക്കുമോ എന്നുള്ള സംഭവം നമ്മൾ റെഡിയാക്കണമല്ലോ. കാരണം നിക്കാഹ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നീ അവളെ വിടാൻ പാടില്ല, പിന്നെ അവൾക്ക് ഒന്നും പറ്റാനേ പാടില്ല. അവളെ നല്ല രീതിയിൽ സംരക്ഷിക്കണം, ഒരു വിഷമവും വരുത്താൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിഷമം വന്നു കഴിഞ്ഞാൽ ഷമ്മാസെ നിനക്കായിരിക്കും അതിൻ്റെ അത് അനുഭവിക്കേണ്ടി വരിക. കാരണം ഒരു പെണ്ണിനെ നമ്മൾ കഷ്ടപ്പെടുത്താൻ പാടില്ല. നിങ്ങൾ നിങ്ങളെ ഭാര്യമാരോട് നല്ല രീതിയിൽ പെരുമാറണമെന്നല്ലേ. അതിപ്പോൾ വീട്ടുകാർ നീ നല്ല രീതിയിൽ പെരുമാറുമായിരിക്കും, പക്ഷേ വീട്ടുകാരിങ്ങനെ വേദനിപ്പിക്കുന്ന ഓരോ പ്രവൃത്തികളൊക്കെ ചെയ്ത് കാട്ടിക്കൂട്ടി കഴിഞ്ഞാൽ അത് അവൾക്കൊരു പ്രയാസമാകും. അപ്പോൾ എന്തായാലും പടച്ച റബ്ബുണ്ടല്ലോ കൂടെ, എന്തെങ്കിലുമൊക്കെ നമുക്കൊരു വഴി ഉണ്ടാക്കാം. ഇനിയിപ്പോൾ അധികം വൈകിപ്പിക്കണ്ട. അപ്പോൾ ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ കാര്യം നീ പറഞ്ഞിരുന്നല്ലോ, അത് കഴിഞ്ഞിട്ടാണ് നിക്കാഹ് എന്നൊക്കെ. ഉസ്താദേ, ഒക്കെ ആകെ താളം തെറ്റിപ്പോയി. അവളുടെ ഒരു ആക്സിഡൻറ്റ്, ആ ഒരു കാര്യങ്ങൾ, പിന്നെന്ന് വെച്ചാൽ എന്തെന്നറിയില്ല, മനസ്സൊക്കെ വല്ലാത്ത ഒരു വിഷമത്തിലാണ്. ഇനിയിപ്പോൾ ഉമ്മാൻ്റെ ചിന്താഗതിയൊക്കെ എന്തായിത്തീരും എനിക്കറിയുന്നില്ല. ഉമ്മ എനിക്ക് നല്ല കട്ട സപ്പോർട്ടായിരുന്നു. പക്ഷേ ആ ആക്സിഡൻ്റൊക്കെ പറ്റിയതിന് ശേഷം ഉമ്മാക്ക് എന്നോടൊക്കെ എന്തൊക്കെയോ ഒരു രീതിയിലുള്ള സ്വഭാവത്തിലൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. എന്നോട് പറഞ്ഞിരുന്നു, ഈ കെട്ടിയില്ലെങ്കിലും എൻ്റെ മരുമോള് തന്നെയാണ് ഓളെന്നുള്ളത്. കാരണം ഉമ്മാക്ക് ഓളെ ഒരിക്കലും വെറുക്കൂല. ആ രീതിയിലാണ് അവളെ ഉമ്മ കണ്ടിട്ടുള്ളത്.
ഷമ്മാസേ മോനെ, എല്ലാത്തിനും പരിഹാരം ഉണ്ടാകും. ഞാൻ പറയണത് എന്താ വെച്ചാൽ പെട്ടെന്ന് നിക്കാഹ് നടത്തുക, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ഒക്കെ നിങ്ങൾ തീരുമാനിക്കുക. നിക്കാഹ് നടത്തിയിട്ട് അവൾ അവളുടെ വീട്ടിൽ നിൽക്കണേ നിൽക്കട്ടെ, അല്ലെങ്കിൽ തൽക്കാലം നിങ്ങൾ വേറൊരു വീട് എടുക്കുകയാണെങ്കിൽ എടുക്കുക. പിന്നെ അതിൻ്റെ ഇടയിൽ നീ പറഞ്ഞ ആ ഹുസൈനാജി ഉണ്ടല്ലോ, അയാളുടെ വരവ് നല്ല നീ പ്രതീക്ഷിക്കണം. പിന്നിലൂടെയുള്ള ആക്രമണം നല്ല രീതിയിലുണ്ടാകും. കാരണം നീ അയാളെ ചോദ്യം ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് എത്തി, കയ്യേറ്റം ചെയ്യാൻ എത്തിയെന്ന് അറിഞ്ഞത് മുതൽ അയാൾക്ക് നിന്നോടുള്ള പക ഇരട്ടിച്ചിട്ടുണ്ടാകും. എന്തെങ്കിലും വഴിയിൽ എന്തെങ്കിലും രീതിയിൽ അപകടപ്പെടുത്താൻ വേണ്ടി അയാൾ തക്കം പാർത്തിരിക്കുകയായിരുന്നു ആയിരിക്കും. എന്നാലും ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ, പഠിച്ചവനോട് ദ്വാരന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുക. എന്തൊക്കെ തന്നെയായാലും നമുക്ക് നല്ല രീതിയിൽ റാഹത്തായിട്ട് നിക്കാഹ് പെട്ടെന്ന് നടത്തണം ഇൻഷാ അല്ലാ. ഉസ്താദിൻ്റെ ആ വാക്കുകളിൽ സമാധാനപ്പെട്ട് ഷമ്മാസ് പള്ളിയിൽ നിന്ന് പടിയിറങ്ങി. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.